ഇപ്പം മിക്ക ആൾക്കാരും ഡയറക്റ്റ്ലി സെക്സിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അവിടെ ഇവിടെയൊക്കെ തട്ടും, അല്ലെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിക്കും വെക്കും, പിന്നെ നേരെ അല്ലെങ്കിൽ ഇറക്ഷൻ ഉണ്ടെങ്കിൽ നേരെ പെനിട്രേഷനിൽ പോകും. ഈ ഫോർ പ്ലേ എന്ന് പറയുന്ന സംഭവം പല ദിവസം പല മാതിരി, ഇപ്പം ഈ വിഷ്വൽ ഓഡിറ്ററി പല സാധനങ്ങൾ പറഞ്ഞല്ലോ, പല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ സെക്സ് ഒരിക്കലും മടുക്കില്ല. ഇപ്പോൾ വിഷ്വലിൻ്റെ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഒരു ദിവസം നമുക്കിപ്പോൾ ഈ ലോഞ്ചറി എന്ന് പറയുന്ന ലേസ് കൊണ്ടുള്ള വസ്ത്രങ്ങളുണ്ട്, നൈറ്റ് ഡ്രസ്സുകൾ അല്ലെങ്കിൽ ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ഇന്നർ വെയേഴ്സ് ഉണ്ട്, പാൻറ്റീസും ബ്രേസറൊക്കെ ലേസിൻ്റെ ഉണ്ട്, ഭംഗിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വേറെ ആരും കാണില്ല എന്ന് ഉറപ്പ് വരുത്തുമ്പോൾ സ്ത്രീക്ക് വേണമെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഡ്രസ്സ് ചെയ്താൽ അത് അവരുടെ ഭർത്താവിന് ഭയങ്കര സന്തോഷമായിരിക്കും. മിക്ക പുരുഷന്മാർക്കും എക്സ്ട്രീംലി ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ ബ്ലൂ ഫിലിമോ പോണൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഇത് വളരെ ഒരു അധികം ഉത്തേജനം തരുന്ന ഒരു സാധനമാണ്. പലപ്പോഴും ആളുകൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതൊന്നും തുറന്നു പറയില്ല. ഇപ്പം നിങ്ങൾക്ക് ഓൺലൈൻ വരുത്തിക്കാം, ആരും അറിയില്ല. പിന്നെ അതും വേണ്ടാന്നുണ്ടെങ്കിൽ ലേസ് വാങ്ങിച്ച് തന്നെ തയ്ക്കാവുന്നതുള്ളൂ. ലേസിനൊക്കെ നിസ്സാര വിലയുള്ളൂ, നൂറ് രൂപയ്ക്ക് ഒരു മീറ്റർ ലേസ് കിട്ടും. അതൊക്കെ വാങ്ങിച്ച് കറുത്ത കളറിലെ അല്ലെങ്കിൽ റെഡ് കളറിലെ മെറൂൺ കളറിലൊക്കെ ലേസിൻ്റെ ഇങ്ങനത്തെ സാധനം, ലേസ് എന്ന് പറയുമ്പോൾ ട്രാൻസ്പാരൻ്റ് ആയിരിക്കും, എല്ലാ അകത്തത്തെ കാണാൻ പറ്റും, പക്ഷെ ഒരു കവറുണ്ട്. അതായത് മൊത്തം നൂടാവണേക്കാളും ഭംഗി എപ്പോഴും കുറച്ച് കാണുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള വസ്ത്രധാരണങ്ങളൊക്കെ കൊണ്ട് ആ ഫോർ പ്ലേയിൽ എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ ആ കൊണ്ടുവരാൻ പറ്റും.
ആ സസ്പെൻസ് എലമെന്റ് ബിൽഡ് ചെയ്ത്.